Idukki ഇരട്ടയാറ്റിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds central junction Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
ഇടുക്കി ഇരട്ടയാറ്റിൽ ടൗണിന് സമീപമാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടത്. കൊലപാതകമെന്ന് സംശയം. കട്ടപ്പന പോലീസ് മേൽ നടപടികൾ സ്വീകരിക്കുന്നു. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കുട്ടി മരണപ്പെട്ട് കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. വൈകി എഴുന്നേൽക്കുന്ന പ്രാകൃതമുള്ള ആളായിരുന്നു കുട്ടിയെന്നും അതിനാൽ തന്നെ പതിനൊന്ന് മണിയോടെ മാതാവ് ഉണർത്താൻ ചെന്നപ്പോഴാണ് മരണപ്പെട്ട് കിടക്കുന്നതായി കണ്ടതെന്നും സമീപവാസി പറഞ്ഞു.
ഞാനങ്ങ് കയറി അടുക്കളയിലേക്ക് പോയെ. ഇവളെ ശ്രദ്ധിച്ചില്ല, ഇവള് കിടന്ന് ഉറങ്ങുമായിരുന്നു. അത് എന്നൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കുന്നേ. അന്നേരം അവളെ ഏതാണ്ട് ബയോഡേറ്റ എങ്ങാണ്ട് ശരിയാക്കാനുണ്ട്, അവളെ ഒന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞ് വിളിക്കാൻ വന്നപ്പോൾ ഇങ്ങനെ കിടക്കുന്ന കണ്ട്. അമ്മ, കൊച്ചിൻ്റെ അമ്മ വന്ന് വിളിച്ചപ്പോഴാണ് കണ്ടത്.
മുറിവ് വല്ലതും ഉണ്ടോ?
കൊലപാതകമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ടീഷർട്ടും ഇറുകിയ പാന്റുമാണ് വേഷം. കഴുത്തിൽ ബെൽറ്റ് പോലെ ഒരു സാധനമുണ്ട്. ഇതാണ് കൊലപാതകമെന്ന് സംശയിപ്പിക്കുന്നത്. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയാണ് മരണപ്പെട്ടത്. രണ്ടു വർഷം മുമ്പ് പോക്സോ കേസിൽ അകപ്പെട്ട അതിജീവിത കൂടിയാണ് മരണപ്പെട്ട പെൺകുട്ടി. News desk A M news network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds central junction Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds central junction Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം.
Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.